കയ്പമംഗലം മേഖലയിൽ നിന്നും കാണാതായ മത്സ്യത്തൊഴിലാളികൾ സുരക്ഷിതരായി ചാവക്കാട് കടപ്പുറത്തെത്തി. വഞ്ചിപ്പുര ബീച്ചിന് തെക്കുഭാഗത്തുനിന്നും ഞായറാഴ്ച പുറപ്പെട്ട വള്ളമാണ് കാണാതായത്. മതിലകം കൂളിമുട്ടം സ്വദേശി ജ്യോതി, കയ്പമംഗലം സ്വദേശി മുകേഷ്, പെരിഞ്ഞനം സ്വദേശികളായ ഉണ്ണി, സുനി എന്നിവരാണ് വള്ളത്തിലുണ്ടായിരുന്നത്.
സമയത്താണ് വഞ്ചിക്കാർ തള്ളിയത്. 4:30 സമയത്ത് തള്ളി. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് പോകാനായിട്ട്. അപ്പോൾ ആ ദൂരത്തിൽ നമ്മൾ ചെന്ന് കുറച്ച് വല വെച്ച് നോക്കി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ആ വല പിടിച്ചതിന് ശേഷം വീണ്ടും വല വെക്കാനായിട്ട് കുറച്ചും കൂടി ഓടണമായിരുന്നു. അങ്ങനെ അത് ഓടി വന്ന് പിന്നെ ഗിയറിട്ടപ്പോൾ ഗിയർ അങ്ങനെ നടന്നില്ല, എഞ്ചിൻ അങ്ങനെ നടന്നില്ല. പിന്നെ നമ്മളെ വല വെപ്പും കാര്യങ്ങളൊക്കെ അവിടെ നിന്നു. അങ്ങനെ വല വെക്കലോ കാര്യങ്ങളും നടന്നില്ല. അങ്ങനെ എഞ്ചിനില്ലാണ്ട് നമ്മൾ വല വെച്ച് ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ പിടിച്ച് ആ വല പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറെ രക്ഷയില്ല, കരക്ക് വരാൻ പറ്റുന്നില്ല. അവിടെ ഇതിൽ കിടന്നു. രാത്രി ഈ കഴിഞ്ഞ രാത്രി ഫുള്ള് കടലിൽ തന്നെയായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ വന്നത് എത്ര സമയം?
നമ്മൾ വന്നിട്ട് ഇവിടെ ഒരു മണിക്കൂറായിട്ടില്ല.
ഇപ്പം നമ്മൾ വന്നത് ഒരു ഏകദേശം ഇന്നലെ പോയിട്ട് ഇന്നാണ് വന്നത്. 11:30 നേരത്താണ് നമ്മളിപ്പോൾ ബ്ലാങ്ങാട് ബീച്ചിലെത്തിയത്. അത് വേറൊരു പാർട്ടി നമുക്ക് എഞ്ചിൻ തന്നിട്ടാണ് നമ്മളിവിടെ എത്തിയത്. പിന്നെ ആ കോസ്റ്റൽ പോലീസിനൊന്നും നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ടായില്ല, നമ്മളെ മുതലാളി വിവരം അറിയിച്ചിട്ടുണ്ടായി. അപ്പോൾ അഴീക്കോട് നിന്ന് 2 ബോട്ട് വന്നെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് 2 ബോട്ട് വന്നെന്ന് പറഞ്ഞു. നമുക്ക് അതുകൊണ്ട് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ഒരു ഉപകാര കാര്യങ്ങളൊന്നും ഇല്ല. ഇവർ നമ്മൾ വഞ്ചി കിടക്കണതിൻ്റെ കുറച്ച് കിഴക്കുവശം വന്ന് നിന്ന് നമ്മൾ കുറേ ചുക്കാനും കാര്യങ്ങളും തുണി സാധനങ്ങളൊക്കെ വിരിച്ചിട്ടും ഇവർ നമ്മളെ കണ്ടുമില്ല, പിടിച്ചില്ല, ഒന്നും ചെയ്തില്ല. അങ്ങനെ അവർ അവരെ പാടന്വേഷിച്ച് പോയി. അത് കഴിഞ്ഞിട്ടിപ്പോൾ കുളച്ചൽ വന്നിട്ടാണ് നമുക്ക് ഒരു എഞ്ചിൻ തന്നെ നമ്മൾ സഹായിച്ചിട്ടാണ് നമ്മളിപ്പോൾ കരക്കെത്തിയത്.